കൂടാളി പഞ്ചായത്ത് വികസന സദസ്സിന്റെ ഭാഗമായി സംഘടിപ്പിച്ച പോഷകാഹാരമേള ശ്രദ്ധേയമായി. 100-ലധികം വിഭവങ്ങളാണ് പ്രദർശനത്തിന് ഒരുക്കിയത്. കൂടാളി പഞ്ചായത്തിലെ 26 അങ്കണവാടികളിലെ വർക്കർമാരുടെയും രക്ഷിതാക്കളുടെയും നേതൃത്വത്തിലാണ് പോഷകാഹാരമേള ഒരുക്കിയത്. അമൃതം പൊടി, റാഗിപ്പൊടി, ഗോതമ്പ്, ചോളം തുടങ്ങിയവ ഉപയോഗിച്ചാണ് വിവിധതരം വിഭവങ്ങൾ തയ്യാറാക്കിയത്. കാരറ്റ് പോള, ചെമ്പരത്തി ജ്യൂസ്, കേക്ക്, ഉണ്ട, ഇലയട, പുട്ട്, ഇഡ്ലി, കിണ്ണത്തപ്പം, കട്ട്ലറ്റ് തുടങ്ങിയ 103 വിഭവങ്ങളാണ് പ്രദർശനത്തിലുണ്ടായിരുന്നത്. ഇലകൾ ഉപയോഗിച്ചും വിവിധ വിഭവങ്ങൾ തയ്യാറാക്കിയിരുന്നു. ചാലോട് അനുഗ്രഹ ഓഡിറ്റോറിയ പരിസരത്തൊരുക്കിയ പ്രദർശനം കാണാൻ നിരവധി പേരാണ് എത്തിയത്. KK Shailaja MLA ഉൾപ്പെടെയുള്ളവർ സന്ദർശിച്ച വിഭവങ്ങളുടെ രുചിയറിഞ്ഞു. അങ്കണവാടികൾക്ക് മികച്ച പരിഗണനയാണ് സർക്കാർ നൽകുന്നതെന്നും ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുന്ന ഇവരെ അഭിനന്ദിക്കേണ്ടതാണെന്നും MLA പറഞ്ഞു.
സാധാരണ നമ്മുടെ നാട്ടിൽ ലഭ്യമാകുന്ന ധാന്യങ്ങൾ, അതുപോലെ തന്നെ പച്ചക്കറികൾ, ഇവയെല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പോഷക സമൃദ്ധമായ ആഹാരം, എന്നാൽ കുട്ടികൾ രുചിയോടെ കഴിക്കുന്ന ആഹാരം എങ്ങനെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുള്ള വലിയ ഗവേഷണത്തിലാണ് നമ്മുടെ അംഗൻവാടി വർക്കർമാരും ഹെൽപ്പർമാരും. അത് അവർ വിജയിച്ചിരിക്കുന്നു ആ കാര്യത്തിൽ എന്നുള്ളതാണ് ഇന്ന് ഇവിടെ ഈ മേശ നിറയെ ഉള്ളത്. നമുക്ക് കാണാം, ധാന്യങ്ങളുണ്ട്, അതുപോലെ തന്നെ പയറുവർഗ്ഗങ്ങളുണ്ട്, പഴവർഗ്ഗങ്ങളുണ്ട്, മുട്ട ഉപയോഗിച്ചുണ്ടാക്കിയിട്ടുള്ള പലതരത്തിലുള്ള ആഹാരങ്ങളുണ്ട്, പോലുള്ള ധാന്യങ്ങൾ ചേർത്തുണ്ടാക്കിയിട്ടുള്ള ആഹാരങ്ങളുണ്ട്.
അടുത്തതായി ആശംസ അറിയിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി ശ്രീമതി KC Rajasree, Iritty block panchayat മെമ്പറെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
എല്ലാം എല്ലാം പോഷക സമൃദ്ധമാണ്. ഇതിൻ്റെ ഒരു exhibition ഇവിടെ നടക്കുന്നു എന്നുള്ളത് അഭിമാനകരമായിട്ടുള്ള കാര്യമാണ്. അംഗൻവാടി ജീവനക്കാരെ, അംഗൻവാടിയിലെ വർക്കർമാരെയും ഹെൽപ്പർമാരെയും ഒരുപാട് അഭിനന്ദിക്കുന്നു. അതിൻ്റെ പേരിൽ ഇത് വലിയൊരു നേട്ടമായിട്ട് നമുക്ക് കാണാൻ കഴിയും.
News bureau, Mattannur.